210 കെവി ഇലക്ട്രിക് ടവറിന് മുകളിൽ കുടുങ്ങിയ 14-കാരനായ വിദ്യാർത്ഥിയെ അതിസാഹസികമായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. ശാന്തിഗിരി കാഞ്ഞാമ്പാറ പുളിയൻകുന്ന് ഭാഗത്തുള്ള 210 കെവി ഇലക്ട്രിക് ടവറിലാണ് വിദ്യാർത്ഥി അകപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഇതിന്റെ സമീപത്ത് താമസിച്ചു വരുന്ന വിദ്യാർത്ഥിയാണ് വീട്ടുകാരുമായുള്ള പിണക്കത്തെ തുടർന്ന് ടവറിന് മുകളിലേക്ക് കയറിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആ കമ്പിൽ എങ്ങനെ പിടിച്ചു നിന്ന് ഇത്രയും ചൂടാക്കി.
നിനക്ക് വല്ല ചാടിപ്പോയി നടക്കണം.
ആ ഞാൻ കൈ.
അത് കൂടിയതാ.
എവിടെ? കാര
സ്റ്റാൻഡേർഡ്.
ഹലോ രഞ്ജിത, അല്ല ഇപ്പൊ ആ പറ. കോൾ നിൽക്കണം, കോൾ നിൽക്കണം, അത്യാവശ്യം ഉണ്ടോ?
ഓ, അതാണ് ക്ലാസ്സിന്റെതല്ലേ? ഓക്കെ, കുടിച്ചോ.
അതാ വരുന്നത്.
കള്ളത്തോട്ട്.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
അത്രയും മുടിയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് പറയാനൊന്നും പറയണ്ട.
ശരി.
വെഞ്ഞാറമൂട് അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ഗിരീഷ് കുമാർ, രഞ്ജിത്ത് എന്നിവർ ടവറിന് മുകളിൽ കയറി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് കെഎസ്ഇബി ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. Beacon News, Attingal.